രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ Gold and Diamonds, Pandikkad Road, Manjeri.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ കുടുംബ സുരക്ഷാ പദ്ധതിയുടെ 1 കോടി 10 ലക്ഷം രൂപയുടെ ധനസഹായ വിതരണവും ജില്ലാ കൌൺസിൽ യോഗവും സംഘടിപ്പിച്ചു. ജില്ലാ വ്യാപാര ഭവനിൽ നടത്തിയ ചടങ്ങ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
ആ ഒരു കാലഘട്ടത്തിൽ അതിനെ ശക്തമായി എതിർത്തതാണ് വ്യാപാരി വ്യവസായി. ആദ്യമായി കേരളത്തിൽ സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിച്ചപ്പോൾ, അത് ഇന്ത്യയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു സ്വകാര്യ കമ്പനിയുടെ നേതൃത്വത്തിൽ വന്നപ്പോൾ തന്നെ അതിനെതിരായി അന്ന് സമരം ചെയ്തിട്ടുണ്ട് വ്യാപാരി. പക്ഷേ ഇന്ത്യയിലെ നിയമവ്യവസ്ഥ, ആഗോള കരാറും ഒക്കെ തന്നെ വന്നതിന് ശേഷം അതൊരു നിയമമായി മാറുകയും അതിനെ എതിർക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അത് മാറിയതുകൊണ്ടാണ് പിന്നീട് ആ എതിർപ്പ് നമ്മൾ പ്രകടിപ്പിക്കാതിരുന്നത്. പക്ഷെ ഇന്ന് ചെറുകിട വ്യാപാരികളെ വലിയ രീതിയിൽ ബാധിക്കുന്ന തലത്തിലേക്ക് ഓൺലൈൻ വ്യാപാരം, അതോടൊപ്പം തന്നെ റീറ്റെയിൽ മേഖലയിലെ വ്യാപാരം മാറി എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇന്ന് പല ചെറു പട്ടണങ്ങളിൽ നമ്മൾ കണ്ടിരുന്ന നിരവധി സ്റ്റോറുകളുടെ കുറവ് അതാണ്.
കെവിവിഎസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി അധ്യക്ഷത വഹിച്ചു. വനിതാ ഫെസ്റ്റിന്റെ ലോഗോ പ്രകാശനം മന്ത്രിയും വനിതാ സമ്മാനോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ദേവസ്യ മേച്ചേരിയും നിർവഹിച്ചു. സിപിഐഎം മലപ്പുറം ജില്ലാ secretary V P Anil, DCC president advocate V S Joy, KVVS സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി, കെവിവിഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടയിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.